സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും റിലേഷൻഷിപ്പിലാണെന്ന കഥകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തുവന്നത്. ജിഷിനുമായി ആത്മാർത്ഥമായ അടുപ്പമുണ്ടെങ്കിലും ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാരെ പോലെയോ റിലേഷൻഷിപ്പിലോ ഒന്നുമല്ലെന്നാണ് ഇരുവരും ഒരുപോലെ തന്നെ പറഞ്ഞത്. അതേസമയം അമേയ ജീവിതത്തിലേക്ക് വന്നതോടെ തന്റെ പല ദുശ്ശീലങ്ങളും മാറിയെന്നും സൗഹൃദം എന്നതിനപ്പുറത്തേക്ക് ആഴത്തിലുള്ളൊരു ബന്ധമുണ്ടെന്നുമാണ് ജിഷിൻ പറഞ്ഞത്. മാത്രമല്ല, ഇരുവരുടെയും ആദ്യ വിവാഹ ബന്ധങ്ങളെപ്പറ്റിയും താരങ്ങൾ അഭിമുഖങ്ങളിലൂടെ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അമേയ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച പുതിയൊരു ഫോട്ടോ വൈറലാവുകയാണ്. താൻ രണ്ട് മക്കളുടെ അമ്മയാണെന്നും വർഷങ്ങളോളം സിംഗിൾ മദറായി ജീവിക്കുകയായിരുന്നു എന്നുമാണ് ചിത്രത്തിന് നൽകിയ ക്യാപ്ഷനിലൂടെ നടി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നും എന്റേത് ജീവിതത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട ചിത്രം. ജീവിതത്തിലേക്ക് മറ്റേതൊരു ഭാഗത്തേക്കാളും സിംഗിൾ മദർ എന്ന നിലയിൽ കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നു. എന്റെ വാക്കുകളേക്കാളും ഈ കുഞ്ഞുങ്ങളെ സ്നേഹിക്കണം എന്നാണ് നടി എഴുതിയിരിക്കുന്നത്. ഇതിനൊപ്പം എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകളും നടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമേയയ്ക്കും മക്കൾക്കും ആശംസകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ആരാധകരും എത്തിയിരിക്കുന്നത്. ശരിക്കും നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒറ്റയ്ക്ക് കുഞ്ഞുങ്ങളെ മക്കളെ നോക്കി അവരുടെ അമ്മയായി ജീവിക്കുന്നത് ഏറ്റവും അഭിമാനകരമായ നിമിഷമാണെന്നും ആരാധകർ പറയുന്നു. അമേയയ്ക്ക് എല്ലാവിധ ആശംസകളും എന്നാണ് ആരാധകർ കമന്റായി കുറിച്ചത്. അമേയ നേരത്തെ വിവാഹിതയാണെന്ന് അറിയാമായിരുന്നെങ്കിലും രണ്ട് മക്കളുള്ള കാര്യം അറിയില്ലായിരുന്നു എന്നാണ് ഒരാളുടെ കമന്റ്. അതേസമയം ജിഷിനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞതു മുതൽ നടി വ്യാപകമായി വിമർശിക്കപ്പെടുകയാണ്. ജിഷിന്റെ ആദ്യ കുടുംബജീവിതം തകർത്തത് നടിയാണെന്നും അങ്ങനെ ഒരുമിക്കുന്നത് ശരിയാണോ എന്നുമൊക്കെയാണ് ചിലർ അമേയയോട് ചോദിക്കുന്നത്. ഇതൊന്നും അധികകാലം ഉണ്ടാവില്ല എന്നും എത്രയും വേഗം അടിച്ചു പിരിയുമെന്നും എന്നിട്ടിവർ വേറെ റിലേഷനിലേക്ക് പോകും. സിനിമാ സീരിയൽ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രണയവും വിവാഹവുമൊക്കെ എപ്പോഴും മാറി മാറി എടുക്കാവുന്ന പോലെയാണെന്നും തുടങ്ങി നിരവധി കമന്റുകൾ വന്നിരുന്നു. ഇതൊക്കെ കാര്യമാക്കാതെ നിസ്സാരമായി തള്ളിക്കളയുകയാണ് അമേയയും ജിഷിനും. ജിഷിൻ നേരത്തെ വിവാഹം കഴിച്ചത് നടി വരദയെയാണ്. ഇരുവരും വർഷങ്ങളോളം ഒരുമിച്ച് ജീവിക്കുകയും ഈ ബന്ധത്തിൽ ഒരു മകന് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ ചില പ്രശ്നങ്ങൾ വന്നതിനെ തുടർന്ന് താരങ്ങൾ വേർപിരിയുകയായിരുന്നു. 2 വർഷങ്ങൾക്ക് മുമ്പ് നിയമപരമായിട്ടും പിരിഞ്ഞു. ഇതോടെ മകൻ വരദയുടെ കൂടെയാണ്. വിവാഹമോചനത്തിനു ശേഷം വരദ സീരിയലിൽ സജീവമായിരിക്കുകയാണ്.